നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം ടൗണിലാണ്. ഒറ്റപ്പാലം ടൗണിൽ പാലക്കാട് ഒറ്റപ്പാലം സ്റ്റേറ്റ് ഹൈവേയുടെ ഫ്രണ്ടേജോട് കൂടിയ പതിനഞ്ച് സെന്റ് പറമ്പും ഒരു പഴയ ബിൽഡിങ്ങും ഒരു വീടുമാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ വരുന്നത്. ഇതിന് ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില സെൻറ്റിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഇവിടങ്ങളിലൊക്കെ സ്ഥലത്തിന് സെൻറ്റ് മുപ്പത്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് ആ റേഞ്ചിലാണ് പോണത്. ഇതൊരു അത്യാവശ്യമായതുകൊണ്ടാണ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ സെൻറ്റിന് പറഞ്ഞിട്ടുള്ളത്. പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്. എല്ലാ പർപ്പസിനും അനുയോജ്യമായിട്ടുള്ള ഒരു കൊമേഴ്ഷ്യൽ പ്ലോട്ടാണ് കേട്ടോ. ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു പഴയ ബിൽഡിംഗ് ഉണ്ട്, ഒരു വീടുണ്ട്. ഇത് നമുക്കൊരു ചെറിയ ക്ലിനിക്ക്, ഹോട്ടല്, ക്വാർട്ടേഴ്സ്, വെയർഹൗസ് എന്ന് വേണ്ട എല്ലാ പർപ്പസിനും അനുയോജ്യമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഉത്തമമായ ഒരു പ്ലോട്ടാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, വരിക, കാണുക. നിങ്ങൾക്ക് കണ്ട് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ട് ഇരുന്നിട്ട് ഡീലിങ് നടത്താം കേട്ടോ. ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് സെൻറ്റിന് പറഞ്ഞിട്ടുള്ളത്. പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇൻവെസ്റ്റ് ചെയ്തിടാനുള്ളവർക്ക് പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഒറ്റപ്പാലം ടൗണിൽ ഇപ്പോൾ സ്ഥലത്തിനൊക്കെ ഭയങ്കര വിലയാണ്. അവിടെ സ്ഥലം കിട്ടാനും കുറവാണ്. അപ്പോൾ ആവശ്യക്കാർ വന്നോളൂ. നിങ്ങൾക്ക് പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ടൗണിലാണ്. എല്ലാ പർപ്പസിനും അനുയോജ്യമായിട്ടുള്ള പതിനഞ്ച് സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലവും ഈ കാണുന്ന ബിൽഡിങ്ങും ഒരു വീടൊക്കെയാണ് ഇതിൽ നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്, കൂടിയ സ്ഥലങ്ങളുണ്ട്, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണോ ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, പാലക്കാട് ഒറ്റപ്പാലം സ്റ്റേറ്റ് ഹൈവേയുടെ ഫ്രണ്ടേജോട് കൂടിയിട്ട് ദാ ഈ കാണുന്ന ബിൽഡിങ്ങും നമ്മുടെ ഈ പ്രോപ്പർട്ടിയും വന്നിട്ടുള്ളത് കേട്ടോ. പതിനഞ്ച് സെൻറ്റ് പറമ്പാണ്. സെൻറ്റ് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ആൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. നേരിൽ വന്ന് കണ്ട് നമുക്ക് ഓണറായിട്ട് ഇരുന്ന് ഡയറക്റ്റ് ഡീലിങ് നടത്താം.
ഒരു ക്ലിനിക്കിനും ഇതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ലതായിട്ട് ഒരു അടിപൊളി ഓപ്പൺ കിണറോട് കൂടിയ ഒരു സ്ഥലമാണ്. വെള്ള വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത ഒരു അടിപൊളി ഏരിയയിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വന്നിട്ടുള്ളത് കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.